നമ്മുടെ കിച്ചണിൽ അത്യാവശ്യം പൊടിച്ച് സൂക്ഷിക്കേണ്ടുന്ന ഹോം മെയ്ഡ് മസാലക്കൂട്ട്. ചിക്കൻ മുളകിട്ട് വറ്റിച്ചതിനും വെറൈറ്റി ഫിഷ് കറികൾക്കും വളരെ രുചികരമായ ഒരു മസാലക്കൂട്ടാണിത്. നിങ്ങളുടെ കിച്ചണിലും ഇതൊരു മുതൽക്കൂട്ടാവട്ടെ എന്ന് കരുതി ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. മീൻ മുളകിട്ടതിനും വരട്ടിയതിനും മൊളീഷ്യത്തിനും എല്ലാം ഈ കൂട്ട് അത്യാവശ്യ ഘടകമാണ്. ഈ മസാലയുടെ പേസ്റ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണുക. ഈ റെസിപ്പി നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഞാൻ ചെയ്തതാണ്. എനിക്കിങ്ങനെ ഒരു മസാലയുടെ ആവശ്യം ഇപ്പോഴില്ലായിരുന്നു, എങ്കിലും നിങ്ങളെ കാണിക്കാനായിക്കൊണ്ട് റെഡിയാക്കി. അതുകൊണ്ട് തന്നെ ഞാൻ ചിക്കൻ മൊളീഷ്യൻ ഉണ്ടാക്കി. ചിക്കൻ മൊളേഷ്യനും മുളകിട്ടതും ഒക്കെ ഒന്ന് തന്നെയാണ്. ഈ മസാലക്കൂട്ടിൻ്റെ ഇൻഗ്രീഡിയൻസ് പറയാം. ഈ മസാലക്കൂട്ടിന് കാശ്മീരി മുളക് വേണം, നല്ല എരിവുള്ള മുളക് വേണം, പിന്നെ മല്ലി വേണം, മഞ്ഞൾപ്പൊടി വേണം, വെളുത്തുള്ളി വേണം, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയും വേണം. ഞാൻ ഈ ട്രേയിൽ എടുത്ത് വെച്ചിരിക്കുന്നത് ഒരു 6 തവണ കറി വെക്കണ്ടേ. നമുക്ക് ഒരു കിലോ വെയിറ്റുള്ള ഫിഷായാലും ചിക്കനായാലും എല്ലാത്തിനും വേണ്ടിയിട്ടാണ് ഒരു 6 തവണ വെക്കേണ്ട മസാലകളാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത്. അങ്ങനെ പൊടിച്ച് സൂക്ഷിക്കാറാണ്. എനിക്കാവുമ്പോൾ എനിക്കിതിൻ്റെ എണ്ണമൊന്നും ആവശ്യമില്ല. എനിക്കൊരു കണക്കുണ്ട്, അതിനനുസരിച്ചാണ് ഞാൻ മുളക് രണ്ടും ചേർക്കുന്നതും മല്ലി ചേർക്കുന്നതും എല്ലാം. പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിക്കൊണ്ട് ഞാൻ ഇതിൻ്റെ അളവ് പറയുന്നുണ്ട്. ഇതിനായിക്കൊണ്ട് 50 ഗ്രാം അല്ല കേട്ടോ, 50 എണ്ണം, 50 കാശ്മീരി മുളകും ഒരു 65ഓളം സാധാരണ നല്ല എരിവുള്ള മുളകും എടുത്തിട്ടുണ്ട്. പിന്നെ 6 വലിയ ടേബിൾ സ്പൂണ് മല്ലി, പിന്നെ ഒരു 3 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പില വേണം, ഒരു 5-6 വെളുത്തുള്ളി അല്ലി വേണം, പിന്നെ വെളിച്ചെണ്ണ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വേണം. അത് ഒരു തവണത്തെ കറിക്കാണ് വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ പറയുന്നത്. ഇത് 6 പ്രാവശ്യം ചെയ്യേണ്ടതിനല്ല, പൊടിച്ചു വെക്കുന്നത് 6 തവണത്തേക്ക് വേണ്ടിയിട്ട്. നമുക്ക് ഫിഷ് മസാലയും ചിക്കൻ മസാലയൊക്കെ ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടാറുണ്ട്. പക്ഷേ ഇതല്ല, ഇത് നമുക്ക് തന്നെ ചെയ്തെടുത്താൽ അതിൻ്റെ തൃപ്തി ഉണ്ടാവും. ഇതിൽ ചേർത്തിട്ടുള്ള മുളകും മല്ലിയും ഒക്കെ കഴുകി ഉണക്കിയെടുത്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഒരു തവണ കറി വെക്കാൻ ചെയ്യുകയാണെങ്കിൽ ഒരു 8 കാശ്മീരി മുളക്, ഒരു 10 എരിവുള്ള മുളക്, പിന്നെ ഒരു സ്പൂൺ മല്ലി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതാണ് പൊടിച്ചെടുക്കേണ്ടത്. ആ പൊടിച്ചെടുത്തിട്ടാണ് മറ്റേ മസാലയിലൊക്കെ വെളിച്ചെണ്ണയിലൊക്കെ വഴറ്റിയെടുക്കുന്നത്. ഞാൻ പൊടിച്ചെടുക്കുന്ന ഈ മസാലക്കൂട്ടുകൊണ്ട് ഫിഷ് പുളി മുളകിട്ടത്, അല്ലെങ്കിൽ വരട്ടിയത്, മുളേഷ്യം, എന്താണ് മുളകിട്ടത്, ഇങ്ങനെ പല വിധത്തിൽ പറയുന്നുണ്ടല്ലോ, എല്ലാം ഇതുകൊണ്ട് തന്നെയാണ് ചെയ്യുക. അതേപോലെ തന്നെ ചിക്കൻ മുളകിട്ടതിനും ഇത് തന്നെയാണ് എടുക്കുക. പിന്നെ ബിരിയാണിയിൽ ഞാൻ ഇത് ചേർക്കാറുണ്ട്. ബിരിയാണി ചെയ്യുമ്പോൾ ജിഞ്ചർ ഗാർലിക് ഗ്രീൻ ചില്ലിയൊക്കെ ഒന്ന് വഴറ്റി വരുമല്ലോ ചതച്ചത്. അപ്പോൾ ഈ പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് പിന്നെ ഒന്നുകൂടെ മൂപ്പിച്ചിട്ടാണ് സവാളയൊക്കെ ചേർത്ത് വഴറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ മസാലയുടെ കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ. ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം കാണിക്കാം. ഒരു പ്ലേറ്റിലോട്ട് 6 ടേബിൾ സ്പൂൺ മല്ലി, 3 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. മുളകും മല്ലിയൊക്കെ വെയിലത്തിട്ട് നന്നായി ഉണക്കിയതുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒരു മിക്സി ജാറിലിട്ട് പൊടിച്ചെടുക്കണം. കൂടുതലുള്ളതുകൊണ്ട് ഇത് 2 തവണയായിട്ട് പൊടിച്ചെടുക്കേണ്ടി വരും. നന്നായി തണുത്താൽ ബോട്ടിൽ ചെയ്ത് വെച്ച് നമ്മൾ ഉണ്ടാക്കുന്ന കറിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് 5-6 ടീസ്പൂണ് എടുക്കുക. ശേഷം ഞാനിപ്പോൾ കാണിക്കുന്ന വിധത്തിൽ ചെയ്തെടുക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം കറിവേപ്പിലാണ് ഇട്ട് കൊടുക്കുന്നത്.
ഗ്യാസ് ഓഫ് ചെയ്യാണ്. മസാലപ്പൊടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്.
ഇറക്കി വെച്ച വെളിച്ചെണ്ണയിലുള്ള ചൂട് മതിയാവും ഈ മസാല മുരിഞ്ഞ് കിട്ടാൻ. ശേഷം കുറച്ച് വെളുത്തുള്ളി ചതച്ചിടുന്നുണ്ട്. അപ്പോൾ ഇതിലധികം ചൂടുണ്ടെങ്കിൽ മുളക് കരിഞ്ഞു പോകാതിരിക്കാനാണത്. അതപ്പോൾ അതിൻ്റെ ചൂടൊക്കെ ആ വെളുത്തുള്ളി വലിച്ചെടുത്തോളും.
ഒന്ന് തണുത്ത ശേഷം നമുക്ക് ഇത് അരച്ചെടുക്കാം. ഇനി അതല്ല എങ്കിൽ ഇതിൽ തന്നെ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ വേഗം കുതിർന്ന് കിട്ടും. കറിവേപ്പില മുരിഞ്ഞ പാടെ ഗ്യാസ് ഓഫ് ചെയ്യുക. മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ചതച്ചത് ഒരു 5-6 അല്ലി ചേർത്ത് കൊടുക്കുക.
ഈ മിക്സ് നന്നായി തിളച്ച് വന്നാൽ ഗ്യാസ് ഓഫ് ചെയ്ത് ഇറക്കി വെക്കുക. അപ്പോൾ ഈ മല്ലിയും മുളകും എല്ലാം ഒന്നുകൂടെ നന്നായി കുതിർന്ന ശേഷം അരക്കണമെങ്കിൽ നല്ല പേസ്റ്റായി കിട്ടും.
നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് തണുപ്പിക്കുക. തണുപ്പിച്ച ശേഷം വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം. അല്ലെങ്കിൽ ടൊമാറ്റോ മാത്രം ചേർത്തിട്ട് അരച്ചെടുക്കുക. ടൊമാറ്റോ ചേർക്കാനുണ്ട് ഇതിൽ. ടൊമാറ്റോ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം മസാല ഇറക്കി വെച്ച് തണുക്കാൻ വെച്ചതിലേക്ക് നമ്മുടെ ടൊമാറ്റോ ചേർത്ത് കൊടുത്തു. ഇനി നല്ല പേസ്റ്റായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം.
അരക്കുമ്പോൾ കുറച്ച് വെള്ളം ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. മസാല പൊടിച്ചെടുത്ത മിക്സി ജാറിലേക്ക് തന്നെ വഴറ്റിയ മസാലയും ടൊമാറ്റോയും ചേർത്ത് കൊടുക്കുകയാണ്. നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഈ അരച്ചെടുക്കുന്ന മസാല കൊണ്ട് ചിക്കൻ വരട്ടിയതാണ്, അതായത് മുളകിട്ടത്, അതാണ് ചെയ്യുന്നത്. ഇതിനായിക്കൊണ്ട് പൊടിച്ചെടുത്ത മസാലക്കൂട്ടിൽ നിന്ന് 6 ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. കൂടെ അരിഞ്ഞെടുത്ത 2 ടൊമാറ്റോയും ചേർക്കുന്നുണ്ട്. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മസാലക്കൂട്ട്. ഇങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടത്. വീഡിയോയിൽ ഇത്രയേ കാണിക്കാനുള്ളൂ. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ മസാലക്കൂട്ട് റെഡിയാക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഈ അരച്ചെടുത്ത മസാല പേസ്റ്റ് കൊണ്ട് ഞാൻ ചെയ്തത് ചിക്കൻ വരട്ടിയതാണ്, എന്നുവെച്ചാൽ ചിക്കൻ മുളകിട്ടത്. ഇതിൻ്റെ റെസിപ്പി മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണിക്കാം. ഇതുപോലുള്ള മസാലക്കൂട്ടുകൾ നമ്മൾ കിച്ചണിൽ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ജോലി ഭാരം കുറയും. കിച്ചൺ സഹായിയായ ഈ മസാലക്കൂട്ടിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching.